ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കിയാലോ? ആത്മീയ വളർച്ചയ്ക്ക് സഹായിക്കുന്ന കാര്യങ്ങൾ നോക്കിയാലോ? യജമാനൻ വരുമ്പോൾ ഉണർന്നിരിക്കുന്നവൻ ഭാഗ്യവാൻ, അവനെ സകല സ്വത്തിൻ്റെയും മേൽ കാര്യസ്ഥനായി നിയമിക്കും. നമുക്ക് നോക്കാം എന്താണെന്ന്. ഹൃദയം പുണ്യത്താൽ അലങ്കരിക്കപ്പെട്ടാൽ മാത്രമേ ബാഹ്യമായ പെരുമാറ്റം മാധുര്യമുള്ളതായി മാറൂ. അതിനാൽ ഹൃദയം പുണ്യത്താൽ അലങ്കരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ദൃഢനിശ്ചയം പോലെയായിരിക്കും നമ്മുടെ പുണ്യ അഭിവൃദ്ധി. അതിനാൽ ഉറപ്പുള്ള പ്രതിജ്ഞകൾ നാം എടുക്കുന്നത് നല്ലതാണ്. പ്രതിജ്ഞകൾ എടുത്തിട്ട് പോലും പാലിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അത് എടുക്കാത്തവരുടെ കാര്യം ആലോചിച്ചു നോക്കുക. പ്രതിജ്ഞകൾ എടുക്കുകയും അത് പാലിക്കാൻ നന്നായി ശ്രമിക്കുകയും ചെയ്യുക. ചിലപ്പോൾ നമ്മുടെ പ്രതിജ്ഞകളിൽ അയവ് വരുത്തേണ്ടതായി വരും എന്ന് മനസ്സിലാക്കുക. അത് മറ്റുള്ളവർക്ക് ചില ഉപകാരങ്ങൾ ചെയ്യാൻ വേണ്ടിയാകണം. മനമടുപ്പ് കൊണ്ടോ മടി കൊണ്ടോ നമ്മുടെ പ്രതിജ്ഞകളിൽ നാം അയവ് വരുത്തരുത്. പൈശാചിക ആക്രമണങ്ങളെ ഉടനെ എതിർക്കാൻ പഠിക്കണം. ഭോജനപ്രിയത്തെ നിയന്ത്രിക്കുക, അല്ലെങ്കിൽ ജഡമോഹങ്ങൾ എളുപ്പത്തിൽ നിന്നെ കീഴ്പ്പെടുത്തും. ഒരിക്കലും മടി പിടിച്ചിരിക്കരുത്. വായിക്കുകയോ എഴുതുകയോ ജോലിയിൽ ഏർപ്പെടുകയോ ചെയ്യുക. എല്ലാവർക്കും ഒരുപോലെ ശാരീരിക അധ്വാനം ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. നിനക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നീ ചെയ്യുക. പൊതുവായി ചെയ്യേണ്ട ആത്മീയ കാര്യങ്ങൾ പൊതുവായി തന്നെ ചെയ്യുക. ഉദാഹരണത്തിന് വിശുദ്ധ കുർബാന, കുടുംബ പ്രാർത്ഥന തുടങ്ങിയവ. നാം ഒറ്റയ്ക്ക് നിർവഹിക്കുന്ന ഭക്ത്യാഭ്യാസങ്ങൾ നമ്മുടെ ഇഷ്ടമനുസരിച്ച് ആത്മീയ വളർച്ചയ്ക്ക് ഉപകരിക്കുന്ന രീതിയിൽ ചെയ്യാവുന്നതാണ്. പ്രതിജ്ഞ ചെയ്ത കാര്യങ്ങൾ പൂർത്തിയാക്കുന്നത് മാറ്റി മാറ്റി വയ്ക്കരുത്. നിരന്തര ജാഗ്രതയാണ് ആവശ്യം. നാളെ നമുക്ക് അവയെല്ലാം ചെയ്യാൻ പറ്റുമോ എന്നതിന് എന്തുറപ്പാണുള്ളത്? യജമാനൻ വരുമ്പോൾ ഉണർന്നിരിക്കുന്നവൻ ഭാഗ്യവാൻ, അവനെ സകല സ്വത്തിൻ്റെ മേൽ കാര്യസ്ഥനായി നിയമിക്കും എന്ന് വചനം പറയുന്നത് അതുകൊണ്ട് തന്നെയാണ്. ജാഗ്രത ആത്മീയ വളർച്ചയ്ക്ക് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ നമുക്ക് പ്രാർത്ഥിച്ചാലോ? കർത്താവേ, അങ്ങയുടെ തിരുവിഷ്ടം നിറവേറ്റാൻ ഞങ്ങൾക്ക് വരം നൽകണമേ. ഞങ്ങളുടെ പ്രതിജ്ഞകൾ പാലിക്കാൻ അങ്ങു തന്നെ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ എന്തൊക്കെ ചെയ്താലും അന്തിമമായ തീരുമാനം അങ്ങയുടേതാണെന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. ആത്മീയ വളർച്ചയ്ക്ക് സഹായിക്കുന്ന കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.